നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വകതിരിവും വേർതിരിവും എന്താണെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. വകതിരിവോട് പെരുമാറുക എന്നത് വി വിവേകപൂർവം ശരിയും തെറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. വകതിരിവ് എന്നത് അന്യായമായ വ്യത്യാസം കാണിക്കലിനെ എതിർ എതിർക്കുകയും അനീതിക്കെതിരെ വാദിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. വകതിരിവ് എന്നത് ഒരാളോടും ഒരു കൂട്ടത്തിനോടും ഒരു വിഭാഗത്തിനോടും മറ്റുള്ളവരെ അപേക്ഷിച്ച് അസമത്വപരമായി പെരുമാറുന്നത് ശരിയല്ല എന്ന സമീപനവും കൂടിയാണ്. അനീതിയും അന്യായവുമുള്ള വ്യത്യാസം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് തന്നെയാണ് വകതിരിവ്. അതിന് വിവേകം അത്യാവശ്യമാണ്. വിവേകം എന്നതൊരു വ്യക്തി കാര്യങ്ങളെ അല്ലെങ്കിൽ തീരുമാനങ്ങളെ, ആശയങ്ങളെ, പ്രവൃത്തികളെ ശ്രദ്ധാപൂർവം വിശകലനം ചെയ്ത് ശരി തെറ്റ്, നല്ലത് തെറ്റ് തിരിച്ചറിയുന്ന ഒരു ബുദ്ധിമുട്ടില്ലാത്ത കഴിവ് തന്നെയാണ്. ഇത് ബോധപൂർവം ന്യായം സഹിതം അലോരസമില്ലാതെ നീതി പാലിക്കുന്ന വിധം തീരുമാനിക്കാൻ നമ്മെ സഹായിക്കുന്നു. ജീവിതത്തിൽ വിവേകമുള്ളവർക്ക് അനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാകുകയും ജീവിതത്തിൽ മികച്ച മാർഗങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കൾക്കിടയിൽ അഭിപ്രായ മാറ്റങ്ങൾ പരിശോധിച്ച് ശരിയായ ഒരു നിലപാട് സ്വീകരിക്കുക. ഇങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിലുള്ളതാണ് സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതിൻ്റെ മുഖ്യ കാരണം. അവർ വഴക്കുകളിൽ നിന്നും അഭിപ്രായ ഭിന്നതകളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു. സത്യവും ന്യായവും അവർ കൈമുതലാക്കി വിവേകത്തോട് പെരുമാറി മറ്റുള്ളവർക്ക് മാതൃകയാകുന്നു. കൂടാതെ വകതിരിവുള്ളവർ നല്ലതും ശരിയും തിരഞ്ഞെടുക്കുവാനുള്ള കഴിവും മനസ്സും അനീതിയും അന്യായവുമായ വേർ ആയവയെ വേർതിരിച്ച് ചിന്തിക്കാനുള്ള കഴിവും ഉള്ളവരാണ്. ഉദാഹരണം, ഒരേ ജോലി ചെയ്യുമ്പോഴും സ്ത്രീകൾക്ക് കുറവായ ശമ്പളം നൽകുന്നത് ശരിയല്ല എന്ന് വാദിക്കുന്ന നിഷ്പക്ഷ നിലപാട് അവർക്കുണ്ടാകുന്നു. എന്നാൽ വേർതിരിവ് എന്ന് പറയുന്നത് ഒരേ സമൂഹത്തിൽ അംഗങ്ങളെ ഒരുപോലെ സംയോജിപ്പിക്കാതെ വേർതിരിച്ച് നിൽക്കുന്നത് തന്നെയാണ്. ഉദാഹരണം, ഒരു നല്ല സ്കൂളിൽ പണക്കാരായ ചില കുട്ടികൾക്ക് മാത്രം പ്രവേശനം കൊടുക്കുന്ന രീതിയുണ്ടല്ലോ. എന്നാൽ വേർതിരിവ് സാമൂഹികമായി അല്ലെങ്കിൽ ശാരീരികമായി വേർതിരിക്കൽ എന്നതാണ് അർത്ഥമാക്കുന്നത്. അവകാശങ്ങൾ അല്ലെങ്കിൽ അവസരങ്ങൾ തെറ്റായി നൽകാതിരിക്കൽ, വ്യക്തികളെ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ വേർതിരിക്കുന്ന രീതികൾ, അസമത്വപരമായ പെരുമാറ്റം, ശാരീരികമായി സ്ഥാപനങ്ങളിൽ വേർതിരിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ന്യായാ ന്യായാതീതമായ പ്രായോഗി പ്രായോഗിക നഷ്ടം, സാമൂഹിക പിളർപ്പ്, കലഹം എന്നിവയാണ് ഇതിൻ്റെ അനന്തരഫലങ്ങൾ. ഉദാഹരണം, പുരുഷ സ്ത്രീ വേതന വ്യത്യാസം, കുട്ടികളെ വേർതിരിച്ച് ക്ലാസ്സുകളിൽ വേറെ ക്ലാസ്സുകളിൽ കൊണ്ടിരുത്തുക എന്ന തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. വേർതിരിവ് എന്നത് ഒരേ സാഹചര്യത്തിൽ എല്ലാവരെയും ഒരുപോലെ കാണേണ്ടതിന് പകരം വർഗം, മതം, ലിംഗം, ജാതി, സാമ്പത്തിക സ്ഥിതി, ഭാഷ, വർണ്ണം തുടങ്ങിയ കാര്യങ്ങളെ അടിസ്ഥാനമാക്കി വേർതിരിക്കുന്നതാണ്. വകതിരിവിൻ്റെ വിവിധ തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാമൂഹിക വകതിരിവ് ജാതി, മതം, വർഗം മുതലായവയിൽ അടിസ്ഥാനപ്പെടുത്തി ഉള്ള വേർതിരിക്കലാണിത്. സാമ്പത്തിക വകതിരിവ് ദരിദ്രനും ധനികനും തമ്മിൽ കാണിക്കുന്ന വ്യത്യാസം. ലിംഗപരമായ വക തിരിവുകളുമുണ്ട്. പുരുഷൻ സ്ത്രീ വ്യത്യാസം, സ്ത്രീകൾക്ക് അവസരങ്ങൾ നിഷേധിക്കൽ തുടങ്ങിയവ. വിദ്യാഭ്യാസപരമായിട്ടുള്ളതാണെങ്കിൽ പഠന അവസരങ്ങൾ കൊടുക്കുന്ന അസമത്വമാണ്. തൊഴിൽ തലങ്ങളിലും തൊഴിലിടങ്ങളിലും ഒരേ കഴിവുള്ളവർക്ക് ഒരേ ജോലി, ഒരേ ശമ്പളം ഇവ നൽകാതിരിക്കുന്നതുമാണ്. വേർതിരിവിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെ? വ്യക്തിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. സമൂഹത്തിൽ അസമത്വം, വൈരാഗ്യം, കലഹം എന്നിവ ഉണ്ടാകുന്നു. കഴിവുകൾ ശരിയായി വളരാതെ രാജ്യത്തിനും സമൂഹത്തിനും നഷ്ടം സംഭവിക്കുന്നു. വേർതിരിവുള്ള വ്യക്തികൾ സമൂഹത്തിന് വലിയൊരു വിഷം പോലെ പ്രവർത്തിക്കുന്നു. അവർ സ്വന്തം ചിന്തയിൽ മാത്രം ഒതുങ്ങുന്നില്ല, പകരം അത് സമൂഹത്തെ തന്നെ തകരാറിൽ ആക്കുന്നു. വേർതിരിവില്ലാത്തൊരു സമൂഹം എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചു നോക്കാം. സമത്വമുള്ള സമൂഹം സൃഷ്ടിക്കപ്പെടുന്നു. ഓരോ വ്യക്തിയും ജാതി, മതം, ലിംഗം, വർണ്ണം തുടങ്ങിയ ഒന്നും നോക്കാതെ തന്നെ ഒരുപോലെ കാണാൻ സാധിക്കുന്നു. എല്ലാവർക്കും ഒരേ അവകാശം എന്ന ബോധം ഉറപ്പാകുന്നു. വിദ്യാഭ്യാസത്തിൽ അസം അവസര സമത്വം ഉണ്ടാക്കുന്നു. ധനികരും ദരിദ്രരും ഒരുപോലെ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. കഴിവ് അടിസ്ഥാനമാക്കി മുന്നോട്ട് പോകുവാനും അവസരക്കുറവ് മൂലം ആരും പിന്നിലാകുന്നില്ല. തൊഴിലിലും ജീവിതാവസരങ്ങളിലും നീതി ഉറപ്പാകുന്നു. ഒരേ ജോലിക്ക് ഒരേ ശമ്പളം ലഭിക്കുന്നു. പുരുഷനും സ്ത്രീയും ഒരുപോലെ ജോലി ലഭിക്കുകയും മാന്യത നേടുകയും ചെയ്യുന്നു. സമൂഹം കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ വളരും. ബന്ധുക്കളുടെയോ ബന്ധുപക്ഷപാതത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഇതിൻ്റെ മൂല്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതും നിർണയിക്കുന്നതും. സമാധാനവും ഐക്യവും ഉണ്ടാകുന്നു. വേർതിരിവില്ലാത്തിടത്ത് വൈരാഗ്യം, കലഹം, വിഭാഗീയത എന്നിവ കുറയുന്നു. എല്ലാവരും പരസ്പരം സഹകരിച്ചാൽ സമൂഹത്തിൽ പുരോഗതി വേഗത്തിലാകും. ആത്മവിശ്വാസമുള്ള വ്യക്തികൾ ഉണ്ടാകുന്നു. എന്നെയും ഒരുപോലെ കാണുന്നു എന്ന വിശ്വാസം കിട്ടുമ്പോൾ ഓരോരുത്തരും തൻ്റെ കഴിവ് പൂർണ്ണമായി പ്രകടിപ്പിക്കുന്നു. സ്വയം ബഹുമാനം, ആത്മഗൗരവം എന്നിവ വർദ്ധിക്കുന്നു. വേർതിരിവുള്ളവർ സമൂഹത്തെ എങ്ങനെ നശിപ്പിക്കും എന്ന് നമുക്ക് നോക്കാം. ഇവർ കലഹം, സംഘർഷം, സംഘാടനങ്ങൾ തമ്മിലുള്ള വൈരാഗ്യം ഇവ ഉണ്ടാക്കുന്നു. ഇത്തരക്കാർ സമത്വം തകർക്കുന്നു. ഒരേ അവകാശം എല്ലാവർക്കും ലഭിക്കേണ്ടിടത്ത് അവർ അവസരങ്ങൾ തടയുന്നു. ചിലർക്ക് മുന്നേറ്റം സാധിക്കുമ്പോൾ കഴിവുള്ളവരും മറ്റുള്ളവരും പിന്നിൽ പോകുന്നു. അതുകൊണ്ട് പൂർണ്ണ വികസനം സംഭവിക്കാതെ സമൂഹം പിന്നിലാകുന്നു. വേർതിരിവ് അനുഭവിക്കുന്നവർക്ക് മനസ്സിൽ വേദന, വിരോധം, കോപം എന്നിവ വളരുന്നു. അസൂയയും വൈരാഗ്യവും വളരുന്നു. ഇത് ആക്രമത്തിനും കലാപത്തിനും കാരണമാകുന്നു. നീതിയും മനുഷ്യാവകാശവും ഇല്ലാതാകുന്നു.
വേർതിരിവുള്ളവർ നീതിയെ വളച്ചൊടിക്കും. മനുഷ്യനെ മനുഷ്യനായി കാണാതെ വകുപ്പുകളുടെ കണ്ണിലൂടെ മാത്രം കാണുന്നു. ഇത് സമൂഹത്തിൻ്റെ അടിസ്ഥാനം തന്നെ തകർക്കുന്നു. വേർതിരിവുള്ളവർ സമൂഹത്തിലെ ശാന്തിയും പുരോഗതിയും നശിപ്പിക്കുന്നു എന്നതിൽ തർക്കമില്ല. അവർ വിതയ്ക്കുന്നത് ആരോ വൈരാഗ്യത്തിൻ്റെ വിത്തുകളാണ്. അത് പിന്നീട് സമൂഹത്തെ തന്നെ വിള്ളലുകളിലും കലഹത്തിലും കൊണ്ടെത്തിക്കുന്നു. ധാരാളം ജീവിത അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയെന്ന നിലയിൽ വകതിരിവും വേർതിരിവും എന്താണ് എന്നും വേർതിരിവിൻ്റെ തിക്തഫലങ്ങൾ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നും പലരുടെയും ജീവിതങ്ങളിൽ കൂടി എനിക്ക് കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.